രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമം ഭേദഗതി ചെയ്തു, അതിൽ ട്രേഡ് വന്നു. പഴയതെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടാണ്. യഥാർത്ഥത്തിൽ ഞങ്ങളുടെ ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാം. ആ, താഴോട്ട് സെക്ടർ ബേസ് ഞാൻ ഇന്നലെ കാണിച്ച ഇത് മറച്ചു വെച്ചിട്ടല്ല. What is M S M E? M S M E എന്ന് പറഞ്ഞാൽ ഒരു കോടിക്ക് താഴെ മൂലധനമുള്ളത് മൈക്രോ, പത്ത് കോടിക്ക് താഴെ മൂലധനമുള്ളത് സ്മോൾ, അമ്പത് കോടിക്ക് താഴെ മൂലധനമുള്ളത് മീഡിയം. ഇതാണ് എം എസ് എം ഇ. പിന്നെ അതിൻ്റെ താഴെ നാനോ ഉണ്ട്. നാനോ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് തന്നെ കൃത്യമായിട്ടുണ്ട്. മാനുഫാക്ചറിങ് നാൽപ്പത്തെട്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ്, ഇൻവെസ്റ്റ്മെൻറ്റ് ഇത്ര. ഇത് ഈ വർഷത്തെയാണ് അല്ല, ഈ വർഷത്തെ തന്നെ ടോട്ടലല്ല, ഈ വർഷത്തെ മാത്രം. ടോട്ടൽ എടുത്ത് നോക്കൂ. അല്ല, ആ ട്രേഡ്, ആ ആ ഇത് മൊത്തം ഒന്ന് നാൽപ്പത്തിനാല്, ട്രേഡ് ഒന്ന് അമ്പത്തിരണ്ട്. ടോട്ടൽ നേരത്തെ പറഞ്ഞു മൂന്ന് ഇപ്പം മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടോ മറ്റോ വരുന്നുണ്ട്. അതിൽ ഇൻവെസ്റ്റ്മെന്റ് കൃത്യമായിട്ടുണ്ട്, എംപ്ലോയ്മെന്റ് കൃത്യമായിട്ടുണ്ട്. അല്ലാതെ ട്രേഡ് ഇതിൽ പെടുന്നില്ല എന്ന് പറഞ്ഞു. What is service? Service എന്ന് പറഞ്ഞാൽ മെഷീനറി ഉപയോഗിക്കുന്ന സേവനങ്ങളെല്ലാം. ഇപ്പോൾ ഒരു ബ്യൂട്ടി പാർലർ മെഷീനറി ഉണ്ടെങ്കിൽ അത് സർവീസിൽ പെടും, ജിമ്മ് സർവീസിൽ പെടും. ഇതെല്ലാം സംരംഭമാണ്. കേരളത്തെ സം-, ഇന്ത്യയിലെ സംരംഭമാണ്. ഇന്ത്യയിൽ സംരംഭമായി എന്തൊക്കെ പരിഗണിക്കുന്നോ അതൊന്നും കേരളം പരിഗണിക്കരുത് എന്ന് വാദിക്കുന്നവർ കേരള ശത്രുക്കളാണ്. അവർക്കെല്ലാം ഇതിനെക്കുറിച്ച് ഇത്, ഇത് എം എസ് എം ഇയിൽ പെടും, ഇവിടെ മാത്രം നിങ്ങൾ പെടുത്തരുത് എന്നുള്ളത്. ഇതൊരു ബൂം ഉണ്ടായി എന്നുള്ളതാണ്. ഈ പ്ലാൻഡ് വർക്കിൻ്റെ ഭാഗമാണ്. ഞങ്ങൾ ഈ കഴിഞ്ഞ ഗവൺമെൻറ്റാണ് അടിസ്ഥാനമായിട്ട് നിയമങ്ങൾ ഭേദഗതി ചെയ്തത്. ഒമിനി ബസ് രജിസ്ട്രേഷൻ ഉണ്ടാക്കി. എട്ടോളം നിയമങ്ങൾ ഒറ്റ ഭേദഗതിയിൽ കൂടെ ഒമിനി ബസ് രജിസ്ട്രേഷൻ ഉണ്ടാക്കി കഴിഞ്ഞ ഗവൺമെൻറ്റാണ്. ഞാൻ, ഞാൻ വന്നതിന് ശേഷമല്ല, കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ അടിത്തറയാണ്. ഞങ്ങളതിനെ സ്ട്രക്ചർ ചെയ്തു, അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ എടുത്തു, കുറേയേറെ മാറ്റങ്ങൾ വരുത്തി, അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇനിയിപ്പോൾ ഇത് പെട്ടിക്കടയും നേരത്തെ തുടങ്ങിയത് അദ്ദേഹം ഒരു ഇത് ഉദ്ധരിക്കുന്നത് കണ്ടു. എക്കണോമിക് റിവ്യൂ പറയുന്നുണ്ട് ഇത് പഴയ. അപ്പോൾ ഞാൻ നോക്കി എക്കണോമിക് റിവ്യൂവിൽ അങ്ങനെ പറയേണ്ട കാര്യം, ആദ്യമായിട്ടാണ് എക്കണോമിക് റിവ്യൂവിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരളത്തിൻ്റെ ഒരു എക്കണോമിക് റിവ്യൂവിൽ കേരളത്തിൻ്റെ ഇൻഡസ്ട്രി ഒരു തീമായിട്ട് വരുന്നത്. അപ്പോൾ എക്കണോമിക് റിവ്യൂവിൽ പറയുന്നത് ഇതാണ്, subject wise details of new M S M Es ആണ് ഈ പറയുന്ന. അദ്ദേഹം പറഞ്ഞ നാല് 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 ഇതാണ്. ഈ ന്യൂ കണ്ടില്ല എന്ന് തോന്നുന്നു. ഓരോ വർഷത്തെയും പുതിയത് എത്രയാണ്, എത്ര വന്നു, ഇത് രജിസ്റ്റർ ചെയ്ത് എത്ര, ഓരോന്നും ഓരോ മേഖല തിരിച്ചിട്ടുണ്ട്. അഗ്രോ, ഫുഡ് ബേസ്, ഇത് മാനുഫാക്ചറിങ് മാത്രമാണ്. ഇതെല്ലാം വസ്തുതകളല്ലേ? ഈ വസ്തുതകൾ എന്തിനാ കേരളത്തിന് എതിരായിട്ട് ഉപയോഗിക്കുന്നത്? നേരെ തിരിച്ച്.